മുസ്ലിം ഭരണാധികാരികൾ, ഇസ്ലാമിക രാജ്യങ്ങളിൽ ഭരണാധികാരികൾ വരുന്ന ആളുകൾ, അവരോടുള്ള ഗുണകാംക്ഷ, നസീഹത്ത്, അത് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. ഒരു നാട് ഭദ്രമായി നിലനിൽക്കണമെങ്കിൽ അത് വേണം. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഏറ്റവും നല്ല ഭരണാധികാരികൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവരെ സ്നേഹിക്കുകയും അവർ നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഭരണാധികാരികൾ, അതാണ് ഖൈറായ ഭരണാധികാരികൾ. ഷർറായ ഭരണാധികാരികൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവരെ വെറുക്കുന്നു, അവർ നിങ്ങളെയും വെറുക്കുന്നു, അവർ നിങ്ങൾക്കെതിരായി പ്രാർത്ഥിക്കുന്നു, നിങ്ങൾ അവർക്കെതിരായി പ്രാർത്ഥിക്കുന്നു, അതാണ് ഷർറായവർ. എന്താ നബി ഞങ്ങൾ ചെയ്യേണ്ടത്? അത്രയും വട്ടം വന്നാൽ നബി ഞങ്ങൾ പറഞ്ഞു, നിസ്കാരം നിർവഹിക്കുന്ന കാലത്തോളം നിങ്ങൾ അവരെ പിറകിൽ കൂടുക, നിസ്കരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ ബാക്കിൽ നിൽക്കുക. അപ്പൊ ചോദിച്ചു, അവർ ഞങ്ങൾ സ്വത്ത് അപഹരിച്ചാലോ, അന്യായമായി ഞങ്ങൾ സ്വത്ത് അപഹരിക്കുന്നു, എന്ത് ചെയ്യാം? എങ്കിൽ കൊടുത്തേക്കുക, നിങ്ങളെ ഹക്ക് നിങ്ങൾ നിർവഹിക്കുക, നിങ്ങൾ കിട്ടാനുള്ളത് റബ്ബിനോട് ചോദിക്കുക. അപ്പോഴും നമ്മൾ കൊടുക്കേണ്ട ബാധ്യത നമ്മൾ ചെയ്യുക. ഓലെ നമ്മൾ ദുൽമ കാണിച്ചു, അത് നിങ്ങൾ റബ്ബിനോട് ചോദിക്കുക, റബ്ബിന് പരിഹാരം ഉണ്ടാക്കി തരും. അല്ല അതിനെതിരെ ഇറങ്ങി പുറപ്പെടാൻ പാടില്ല. ഇങ്ങനെയുള്ള ഒരുപാട് അധ്യാപനങ്ങൾ ആ രംഗത്ത് നമുക്ക് കാണാൻ കഴിയും. അല്ലാഹു അഅലം.